ഈ ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നടപടികൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം മോഷണം നടത്തിയെന്ന് വരെയുള്ള ആരോപണം നടത്തി, പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനം നടത്തി. പക്ഷേ ഇപ്പോൾ സർക്കാർ എല്ലാത്തിൽ നിന്നും പിന്തിരിയുകയാണ്. കാരണം സർക്കാരിന് മനസ്സിലായി ഇത് ഹാരിസിനെതിരെയുള്ള ആരോപണം നിൽക്കുന്നതല്ല എന്നുള്ളത്. അദ്ദേഹം കൃത്യമായി അതിന് മറുപടി നൽകുകയും ചെയ്തു.
ഈ ഹാരിസ് ഡോക്ടർ താൻ അനുഭവിക്കുന്ന ഒരു ന്യൂറോ HOD എന്ന നിലയിൽ ഇത്ര അധികം സാധ്യതകൾ ലോകത്താകമാനം ന്യൂറോ സർജന്മാർക്കുള്ള സമയത്ത് സർക്കാരിൻ്റെ ആശുപത്രിയിൽ തന്നെ പണിയെടുക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ഡോക്ടറെ അദ്ദേഹം ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഒരിക്കൽ ആ വിഷയം ചർച്ച ചെയ്യുകയും ആ വിഷയത്തിൻ്റെ എല്ലാം പരിഹരിക്കുകയും ഒരു ഷോക്കോസ് നോട്ടിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ആരോ ഒരു കുതന്ത്രം മെനഞ്ഞ് ഈ ഡോക്ടർക്കെതിരെ അന്വേഷണം നടത്താനും അതിൽ ഒരു കള്ളത്തരം, ഡോക്ടർ കള്ളനാണ് എന്ന നിലയിൽ വരുത്തി തീർക്കാനും ഇന്നലെ മിനിയാന്നായിട്ട് നടന്ന ആ വളരെ ആസൂത്രിതമായിട്ടുള്ള പരിപാടിയാണെന്ന് kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെടുകയും ഇടതുപക്ഷത്ത് നിൽക്കുന്ന മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്തു. ഇടതുപക്ഷ സർക്കാരിൻ്റെ തന്നെ ആരോഗ്യ മേഖലയിലെ നല്ല പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു ഇന്നലെ മിനിയാന്നുമായിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.